S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് കടങ്ങോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
അപ്പൊ അത്ര വൈവിധ്യങ്ങളുടെ ഏകീകരണമാണ് ഇന്ത്യ രാജ്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇന്ത്യ രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികളും ഈ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനമാണ് എന്ന് പറഞ്ഞത് ഈ വൈവിധ്യങ്ങൾ നിലനിന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വിവിധ സംസ്കാരങ്ങൾ ഐക്യത്തോടും യോജിപ്പോടും കൂടി ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. എല്ലാ മതവിശ്വാസികൾക്കും അവർ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ആചാരങ്ങളും ആചരിക്കാൻ, ഒരു വിശ്വാസവുമില്ലാത്തവന് ആ വിശ്വാസമില്ലായ്മ പ്രചരിപ്പിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ അവകാശങ്ങളും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവകാശങ്ങളും സൗകര്യങ്ങളുമെല്ലാം നിലനിർത്തി പോകണം.
കടങ്ങോട് മില്ല് സെന്ററിൽ നടത്തിയ കൺവെൻഷൻ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. മില്ല് സെന്ററിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും എം ബാലാജി നിർവഹിച്ചു. തെരഞ്ഞെടുപ്പ് committee chairman P V Johnson അധ്യക്ഷത വഹിച്ചു. സി പി എം മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P S Prasad, U V Girish, C P I മണ്ഡലം കമ്മിറ്റി അംഗം T P Joseph, Congress S ജില്ലാ കമ്മിറ്റി അംഗം M P Rafeeq Thangal, N C P S ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ പഴുന്നാന, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, വെള്ളറക്കാട് സർവീസ് സഹകരണ bank president C M Abdul Nasar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ബീന രമേശ്, മെമ്പർമാരായ സി വി സുഭാഷ്, രമ്യ ഷാജി, മൈമുന ഷബീർ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.